സ്നാപക യോഹന്നാൻ്റെ തിരുനാൾ ആഘോഷിക്കപ്പെടുന്നത് എന്നാണ് എന്നറിയാമോ? ജൂൺ 24-ാം തീയതി. ജൂൺ അവസാനം മുതൽ ഡിസംബർ അവസാനം വരെയുള്ള ദിവസങ്ങളിൽ ഗ്രാജ്വലി പകലിൻ്റെ ദൈർഘ്യം കുറഞ്ഞ് കുറഞ്ഞു വരും. ഇപ്പോൾ ഡിസംബർ അവസാനമായില്ലേ? എത്ര പെട്ടെന്നാ സന്ധ്യയാകുന്നത്, നേരമിരുട്ടുന്നത്. യോഹന്നാൻ പറഞ്ഞ കാര്യം അച്ചട്ടാവുകയാണ്. എന്നിലെ ഞാൻ കുറഞ്ഞ് കുറഞ്ഞു വരണം. അങ്ങനെ ഡിസംബർ 25-ലേക്ക് നമ്മൾ എത്തുന്നു. ക്രിസ്തു എന്നിൽ വരേണ്ട സമയം. ഡിസംബർ 25 മുതൽ ഇനിയുള്ള ദിവസങ്ങളിൽ സാവധാനത്തിൽ പകലിൻ്റെ ദൈർഘ്യം കൂടി വരും. എന്നിലെ ക്രിസ്തു വളരാനായി ഞാൻ ശ്രമം നടത്തണം. വിശുദ്ധി നമ്മൾ വിചാരിക്കുന്ന അത്രയും കോംപ്ലിക്കേറ്റഡായ ഒരു കാര്യമല്ല. എന്നിലെ ഈഗോ കുറയ്ക്കുകയും എന്നിലെ ക്രിസ്തു വളരാൻ അനുവദിക്കുകയും ചെയ്യുന്ന ഒന്നാണ് അത്. ഞാൻ കുറയുകയും ക്രിസ്തു എന്നിൽ വളരുകയും ചെയ്യുന്നത്. ഡിസംബർ 25-ന് ക്രിസ്തുമസിൻ്റെ അന്ന് വിശുദ്ധ കുർബാനയിൽ പങ്കെടുക്കുമ്പോൾ ഹൃദയം തുറന്ന് ഈശോയോട് പറയണം, hearty welcome Jesus into my life. എൻ്റെ ജീവിതത്തിൻ്റെ എല്ലായിടങ്ങളിലേക്കും ഈശോയ്ക്കൊരു എൻട്രി പാസ് കൊടുക്കണം. ഈശോ അവിടെ വളരാനായി ഞാൻ പരിശ്രമിക്കണം. അങ്ങനെ ചെയ്താൽ സാവധാനത്തിൽ ഞാൻ കുറയും, എന്നിലെ ഞാൻ കുറയുകയും ക്രിസ്തു വളരുകയും ചെയ്യും. ഇനിയുള്ള ദിവസങ്ങളിൽ പകലിൻ്റെ ദൈർഘ്യം സാവധാനത്തിൽ കൂടിക്കൂടി വരുമ്പോൾ ഞാൻ എന്നോട് ചോദിക്കണം, ക്രിസ്തു എന്നിൽ വളരുന്നുണ്ടോ?